തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൊടകരയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പര്യടനം നടത്തി. കൊടകര പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 20 സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത് കൊടകര ഡിവിഷൻ സ്ഥാനാർത്ഥി കെ ജെ ഡിക്സൺ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് കൊടകര ഡിവിഷൻ സ്ഥാനാർത്ഥി സ്വപ്ന സത്യൻ, പേരാമ്പ്ര ഡിവിഷൻ സ്ഥാനാർത്ഥി സി എ റക്സ് എന്നിവരാണ് കൊടകരയിൽ പര്യടനം നടത്തിയത്. വ്യാപാര സ്ഥാപനങ്ങളിലും വഴിയാത്രക്കാരെ കണ്ടും ഓട്ടോ ടാക്സി തൊഴിലാളികളെ കണ്ടും വോട്ട് അഭ്യർത്ഥിച്ചു. നേതാക്കളായ P R Prasadan, K D Appachan, Anwar Sadiq, K C James, K O Varghese, Ambili Soman, K V Surendran എന്നിവർ പര്യടനത്തിന് നേതൃത്വം നൽകി.
എന്റെ നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥി പര്യടനമാണ് ഇപ്പോൾ ഈ കൊടകര പട്ടണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടകര പഞ്ചായത്ത് പൂർണ്ണമായും ഉൾപ്പെടുന്ന ഡിവിഷനാണ് കൊടകര ജില്ലാ ഡിവിഷൻ. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 20 സ്ഥാനാർത്ഥികളും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സഖാവ് കെ ജെ ഡിക്സനും സഖാവ് റെക്സും സഖാവ് സ്വപ്ന സത്യനും ചേർന്നുള്ള പ്രചരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
ഈ സഖാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഞങ്ങൾ ഇന്ന് കൊടകര പട്ടണത്തിൽ പോകുന്നത്. നേരത്തെ സ്ഥാനാർത്ഥികൾ സൂചിപ്പിച്ചതുപോലെ വലിയ സ്വീകരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുകയാണ്.